ഓ മിന്നിക്കളിക്കണ കുഞ്ഞിപ്പുഴ.
എന്താ നീ ആലോചിക്കുന്നത്?
ഞാൻ ആലോചിച്ചത് റിയൽ ലൈഫിൽ ഈ വണ്ടി ഉണ്ടായിരുന്നു, ഇത്രയും വലിപ്പത്തിലുണ്ടായിരുന്നു.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗായ്സ്, ദേ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ രണ്ട് വണ്ടികളായിട്ട് ദേ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു ഡെയിലി ഒബ്സർവേഷന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഡെയിലി ഒബ്സർവേഷൻ മീൻസ് നമ്മൾ നമ്മുടെ വണ്ടിക്ക് കുറച്ച് പണികളുണ്ട്. അതായത് രണ്ട് വണ്ടിക്കും അത് കുറച്ച് ജനറൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെയാണ്. അതായത് ഓയിൽ കാര്യങ്ങളൊക്കെ ലെവല് കുറയുന്നുണ്ടോ, ഈ ചൂട് കാലാവസ്ഥയല്ലേ, ഡെയിലി ഓടുന്ന വണ്ടിയല്ലേ. ഓ അവന് ദേ പോയി, ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ പറഞ്ഞതാ. സിക്ക് ഒരു കംപ്ലൈൻറ്റ് സ്വാഭാവികം, നിങ്ങളുടെ മനസ്സിലിപ്പം പറയുന്നത് സ്വാഭാവികം. കാര്യം കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ ഈ വണ്ടി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒറ്റയടിക്ക് പണിഞ്ഞായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് പെട്ടെന്ന് തീർന്നത്. പക്ഷേ ഒറ്റയടിക്ക് പണിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് 10-20,000 രൂപ ഒക്കെ എടുത്ത് എൻ്റെ കയ്യിൽ നിന്ന് പോവും. കാര്യം ഇപ്പം തന്നെ ഏകദേശം ഒരു 3 വർഷമായിട്ട് ഒരു 10-30,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപ ഒക്കെ അടുത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എൻജിൻ പണി ഉൾപ്പെടെ ടയറാണെങ്കിലും കാർബറേറ്റർ ആണെങ്കിലും അതിന് പറയാനുള്ള കാര്യങ്ങൾ വിചാരിക്കും ഈ 30,000 40,000 രൂപ എന്തുവാണ് ഈ വണ്ടിക്ക് പണിയാൻ, അത്രമാത്രം പണിയായിരുന്നു എന്ന്. സംഭവം അത്രമാത്രം പണിയായിട്ടുള്ളൊരു വണ്ടി ആയിരുന്നു നമ്മുടെ EFC. നിങ്ങൾ ചാനലായത് തൊട്ട് കാണുന്നവരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വണ്ടി ഫുള്ളെടുത്ത് നമ്മളങ്ങ് റീസ്റ്റോർ ചെയ്തതാണ്. പാർട്സിൻ്റെ റേറ്റാണ് സഹിക്കാൻ പറ്റാത്തത്. അതായത് എൻ്റെ ജീവിതത്തിൽ ഇത്രയും പാർട്സിന് വിലയുള്ള ഒരു വണ്ടി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതായത് കാർബറേറ്ററിന് ആഴ്ചയിലാഴ്ചയിൽ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 10-6,000 രൂപ ഒക്കെ അടുത്ത് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ ഒരു കാർബറേറ്ററിന് തന്നെ. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ പോകുന്ന കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ക്ലച്ച് ബെല്ലിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ക്ലച്ച് ബെല്ല് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ഒരു ഇനീഷ്യൽ ഫുള്ളും ഇങ്ങോട്ട് കിട്ടുന്നില്ല. അത് മാത്രമല്ല വണ്ടിക്കൊരു ചാട്ടം കിട്ടുന്നില്ല ഒരു വലിയ രീതിയിൽ. അപ്പോൾ അതിന് ഏകദേശം 4,500 രൂപയാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അവൻ്റെ പൊടി പോലും കാണാനില്ലല്ലോ. ഏകദേശം 4,500 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പം 4,500 കൊടുത്ത് ഇത് മാറി വെക്കണമെന്ന് വരെ എൻ്റെ മനസ്സിൽ ചോദ്യം വന്നായിരുന്നു, ഇത് വണ്ടി അങ്ങ് വിറ്റാലോ എന്ന് ഓർത്തിട്ട്. പിന്നെ നമ്മൾ FCയുടെ ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ പിന്നെ പോവല്ലോ എന്ന് ഒരു വിഷമമുള്ളതുകൊണ്ടാണ് വണ്ടി പിന്നെ വിൽക്കാഞ്ഞത്. അതുമാത്രമല്ല നമ്മൾ ഇത്രയും പണിഞ്ഞു കൊണ്ടുവന്നിട്ട് അവസാനം കൊണ്ട് കളയണ്ടെന്ന് വിചാരിച്ചിട്ട്. കാര്യം അത്രമാത്രം വിലയാണ്. സ്പീഡോമീറ്റർ കേബിളിന് പോലും 1000 രൂപ 1500 ഒക്കെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വിലയ്ക്ക് എന്തിന് പണിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുതിച്ചിന്നുമായിട്ട് നിന്ന സമയത്ത് സിമിയാശം വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് റെഡിയാക്കി എടുക്കാം, അത് ലേത്തിൽ കൊടുത്ത് റീവർക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു 1500 രൂപ റേറ്റ് കണ്ടേ വരത്തുള്ളൂ.
സോ നമ്മളങ്ങോട്ട് പോവാണ് കേട്ടോ, സിമിയാശൻ്റെ അടുത്തോട്ട്. നമ്മുടെ ഡ്യൂക്കും കൂടെ കാണിക്കണം. നമുക്ക് അവിടെ ചെന്നിട്ട് ഇനിയിപ്പോൾ കാണാം. എൻ്റെ പൊന്നെ, ഈ പൊരുവെയിലത്ത് നിൽക്കുന്ന കണ്ടത് ഇവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. നന്ദിയായ ചൂടാണ് സത്യം പറഞ്ഞാൽ. ഓ, റെസ്പെക്റ്റ് കൊടുക്കണം ഇവർക്കൊക്കെ. എന്നാലും ഓ, ആ ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ഓടിക്കുന്നവർക്ക് പോലും ആ ചൂട് കൊണ്ട് പറ്റുന്നില്ല. പിന്നെ എങ്ങനെ ഈ ഹൈവേയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കുന്ന ഇവരുടെയൊക്കെ അവസ്ഥ. അങ്ങനെ നമ്മളിത് രണ്ട് വണ്ടിയായിട്ട് സിമിയാശാൻ്റെ അടുത്തെത്തിരിക്കുകയാണ്.
ഈ വൈബ്രേഷനും അതിന്റെ ക്ലച്ചിന്റെ ആ മൊത്തത്തിൽ എഞ്ചിനകത്ത് നിന്ന് വരുന്ന വൈബ്രേഷനാ അതിങ്ങനെ.
എന്തിന് ക്ലച്ച് എനിക്ക് തോന്നുന്നു ആ ഫുൾ സെറ്റ് മാറണമെന്ന് കേട്ടോ, അല്ലേ?
ക്ലച്ച് വല്ലതും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ കേബിൾ മാറിയായിരുന്നു.
അല്ലാതെ.
അല്ല,
എനിക്ക് തോന്നിയേ ഡിസ്കെല്ലാം ഏറെക്കുറെ തീരുമാനമായി കാണും. ബാക്ക് ബ്രേക്ക് പാഡ് നമ്മൾ മാറുകയാണ് കേട്ടോ. കാണിച്ചേ, ഒന്നുമില്ലല്ലേ? കഴിഞ്ഞു. ഇത് ഡൊമിനറിലല്ലേ അച്ഛനെ?
എല്ലാം ഒന്ന് തന്നെ.
ഒന്ന് തന്നെയല്ലേ ഡൊമിനറിൽ? ഇതിലെല്ലാം ഒന്നല്ലേ? അപ്പൊ ഈ ഡൂക്കിന്റെ ഒറിജിനൽ സാധനത്തിന് എത്ര രൂപ വരും ബാക്ക് ഇതിന്?
ഇത്
ഈ സെയിം സാധനം തന്നെ ഇടുന്നത്, ഒറിജിനൽ അല്ലേ ഇടുന്നത്? അപ്പൊ ഈ വില കൂടുതൽ വരുന്ന ഏതിനായിരുന്നു? ഫ്രണ്ടിലാണോ ബാക്കി? ഫ്രണ്ടിൽ എത്ര? 2800
ആ ബ്രംബോടെ.
ഒറിജിനൽ. നമ്മൾ കണ്ട ബ്രേക്കിംഗ്, അതുപോലെ തന്നെ കൂളന്റ്, എഞ്ചിൻ ഓയിലും എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. കാര്യം നമ്മളിപ്പോൾ മാറിയിട്ട് ഇപ്പം എത്ര നാളാടാ? ഈ നീ ഒരു വർഷമായില്ലേ എല്ലാം മാറിയിട്ട്? ഉണ്ടല്ലോ ആശാനല്ലേ? എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് വിടുകയാണ് കേട്ടോ. ഈ എഞ്ചിൻ ഓയിലോടെ നോക്കാം ആശാനെ. കാരണം എന്താ ഇത് 390 ആണല്ലോ. നമ്മൾ ക്ലച്ചും കൂടെ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ. ക്ലച്ചിൻ്റെ ആ ഒരു കേബിളിനകത്ത് വന്ന ആ ഒരു പ്രശ്നമാണ് വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ ടാങ്ക് വരെ അടിച്ചത് വണ്ടിയുടെ ഭാഗത്തു നിന്ന് കേട്ടോ.
ഒരുപാട് അടുത്ത്.
നമ്മളങ്ങനെ അതേ ഒരു അസാഡ് ഒരു ഫ്ലാഷറും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്ലിക്കർ വണ്ടിയിൽ. ഇനി ഇതിനകത്ത് നമുക്ക് ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ടോ?
ഫോക്കസ്.
ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. ഇത് മുകളിലോട്ടാണ് ഇരിക്കുന്നത് എനിക്കൊരു ഡൗട്ട്, രാത്രി വണ്ടി ഓടിക്കുന്ന സമയത്തെ. ഇപ്പൊ 390-ൽ ഇതേ ഫോക്കസ് അഡ്ജസ്റ്റർ വെച്ച് നമ്മളിത് നമ്മുടെ ഫോക്കസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്, നമ്മുടെ ലൈറ്റിന് ത്രോവും കാര്യങ്ങളൊക്കെ. ഓക്കെ അല്ലേ? അങ്ങനെ നമ്മൾ FC സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കാണ് കേട്ടോ.
എഞ്ചിന്റെ അല്ല, ഇപ്പൊ ഈ കേബിളൊക്കെ ടൈറ്റാ.
അമൽ പ്രോ, എങ്ങനെയുണ്ട് വണ്ടിയിൽ പണിഞ്ഞു വെച്ചേക്കുന്ന സാധനം? നമ്മളിപ്പോൾ ഒരു അസാഡ് വെച്ചിട്ടുണ്ട് കേട്ടാ. അത് നിട്ടേ
എനിക്ക് നോർമൽ മാത്രം മതി.
ഇതൊന്ന് രണ്ട്. ഓ അത് കൊള്ളാം.
ഒന്നും വേണ്ട.
രണ്ടാമത് മൂന്നാമത്തെ. ഓ ഇത് കിട്ടില്ല.
അതും വേണ്ട.
ഇതാണ്ട, ഇതാണ് ഇടാൻ പോകുന്നത് ശരിക്കും. എന്താ നീ ആലോചിക്കുന്നത്?
ഞാൻ ആലോചിച്ചത് റിയൽ ലൈഫിൽ ഈ വണ്ടി ഉണ്ടോ ഇത്രയും വലിപ്പത്തിലുണ്ടായിരുന്നു. മൊബൈലിൽ കാണുമ്പോൾ അറിയാൻ പറ്റത്തില്ല.
പറ്റുന്നുള്ളൂ പറ്റുന്നുള്ളൂ.
ഇല്ലേ?
നിനക്ക് ഓടിക്കാൻ പറ്റത്തില്ല, നിനക്ക് ഓടിക്കാൻ പറ്റത്തില്ല.
അതല്ല, ടയറിന് കൊടുക്കണുണ്ടോ? സാധാരണ ബൈക്കിന്റെ ടയർ വെച്ച് പറയുന്നത് ഇതുപോലത്തെ ഒറിജിനൽ ടയർ ഇറങ്ങിക്കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കി, ഇത്രയും വലിയ വണ്ടി ഉണ്ടല്ലേ, ഇതിനകത്ത് എങ്ങനെ കയറി ഓടിക്കുന്നത് എങ്ങനെയായിരിക്കും ആലോചിച്ച് നോക്കി. ലോറിയുടെ അത്ര ഉണ്ട്, കറക്റ്റ് ഒരു ലോറിയുടെ ബസ്സിൻ്റെ അത്ര ഉണ്ട്. ആ ബസ്സിനെയൊക്കെ വെട്ടത്ത് വെച്ച്.
എന്തായാലും ഇത് നിനക്ക് ഓടിക്കാൻ പറ്റത്തില്ല.
മോൺസ്ട്രസ് ബൈക്കല്ലേ, ഏണി വെച്ച് കയറണം.
അപ്പൊ മോൺസ്റ്ററിനെ ഓടിക്കാൻ പറ്റത്തുള്ളൂ, വലിയ ജയൻ്റ് ആയിട്ടുള്ള.
മോൺസ്റ്ററാണ്, ജയൻ്റ് അതൊക്കെ ഓടിക്കാൻ പറ്റും. നമുക്ക് ഓടിക്കാം, പതുക്കെ കയറി ഇരുന്നാൽ മതിയാണ്. നമ്മുടെ FC ആണ് കേട്ടുണ്ട്. പിന്നെ ക്ലച്ച് ബെല്ല് മാറാൻ പറ്റത്തില്ല, കാര്യം 6500 രൂപ റേറ്റാണ്.
ഒത്തിരി ആയിരുന്നു മാറിയിട്ട്.
ഓയിലാ, ഓയില് മാറിയിട്ട് ഇപ്പോൾ ഒരു 3-4 കിലോമീറ്റർ എങ്കിലും ആയിക്കണം. 3400 കാസ്ട്രോൾ ഒഴിച്ചേക്കുന്നത് അൾട്ടിമേറ്റ്. മാറണോ? മാറിയാൽ മതിയല്ലേ? നോക്കി എങ്ങനെ ഉണ്ടെന്ന് നോക്കി. നല്ലോണം കറുത്തിട്ടുണ്ടല്ലേ? പക്ഷെ നല്ലോണം ഓട്ടോ ഓടിയിട്ടുണ്ടോ വണ്ടി ചേട്ടാ? ഓയിൽ കുറവായിരുന്നു കേട്ടോ. ഇത് വലിയ ടാപ്പായിട്ട് പിന്നെ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. ഇതുണ്ടോ, ഓയിൽ കുറച്ച് കുറവായിരുന്നു കേട്ടോ വണ്ടിക്കകത്ത്. സാധനമാണ് ഇതിനാണ് കുലുക്കം കണ്ടില്ലേ, നല്ല കുലുക്കമുണ്ട്. ഈ കുലുക്കം മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിബേറ്റ് അടിക്കാനായിട്ട് പോകുന്നത്. ഇത് ഇപ്പം സിമ്പിളായിട്ട് അഴിഞ്ഞു വന്നിരിക്കുകയാണ്. ചൂടാക്കിയ ശേഷമല്ലേ ഇത് പെട്ടെന്ന് അഴിഞ്ഞു വന്നത്, കുറച്ചുകൂടെ വികസിച്ചിട്ട്.
കഴിഞ്ഞു.
ആ പക്ഷെ നമ്മളിതിനകത്ത് ഇങ്ങനെ റിബേറ്റ് അടിക്കാൻ പോകുന്ന
ഇത് പൊട്ടിക്കും.
ഈ മൂന്നെണ്ണം
മൂന്നല്ല, ആറെണ്ണം പൊട്ടിക്കണം.
പൊട്ടിക്കൂലേ?
അത് പൊട്ടിച്ചിട്ട് ഇതിനുള്ളിൽ റബ്ബറിൻ്റെ ബുഷുകളുണ്ട്.
റബ്ബറിന്റെ ബുഷിടും,
ആ ബുഷിന് തേയ്മാനം വരുമ്പോഴാണ് ഈ ഇങ്ങനെയുള്ള പ്ലേ വരുന്നത്.
പ്ലേ വരുന്നത്. അപ്പൊ നമ്മളെന്താ ആ ബുഷ് വേറെ ഇടൂലേ?
ആ ബുഷ് വേറെ അതാണ്
ആണ്ട് ഈ പ്ലേ വരുന്നുണ്ടല്ലേ ആ ഒരു സൗണ്ടും പവർ ലാഗൊക്കെ വരുന്നത്, അടി വരുന്നത്.
അടി വരുന്നത്.
നമുക്കിനി കുഴപ്പമില്ലല്ലോ.
അങ്ങനെ നമ്മൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്ന് സിമിയാശൻ്റെ ഡ്യൂക്ക് കൊടുത്തിട്ട് നമ്മൾ ചായ കുടിക്കാൻ വന്നത് എന്തോ കടികളാന്ന് നോക്ക്. ഓ my God, ചായ കുടിച്ചിട്ട് പോവാം. നമ്മൾ സിമിയാശൻ്റെ വണ്ടിയിലാണ് കേട്ടോ വന്നത് ഇങ്ങോട്ട്. നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ലച്ച് ബെല്ലൊക്കെ കൊണ്ട് റിബേറ്റ് അടിച്ചിട്ടിട്ട് നമ്മളത് ക്ലച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഓയിലും കൂടി പുതിയ ഓയിൽ ഒഴിക്കാണ് കേട്ടോ. യമലൂബ് കുറേ നാളിന് ശേഷമാണ് നമ്മൾ യമലൂബിൻ്റെ ഓയിലിലോട്ട് വരുന്നത്. ഇത് എത്ര ബ്രോ ഇതിൻ്റെ റേറ്റ്?
530ആണ്.
530 റേറ്റ് അങ്ങോട്ട് വരുന്നുള്ളൂ. പക്ഷേ അടിപൊളി സാധനമാണ്. ഈ ചെറിയ ചെറിയ പൊട്ടങ്ങൾക്ക് ഇത് മതിയില്ലേ?
ആ, കുഴപ്പമില്ല.
അല്ല കുഴപ്പമില്ലല്ലേ?
നമ്മുടെ R15-നൊക്കെ വിളിക്കുന്ന അതേ ഓയിലാണ്.
എത്ര ഇത്? അതേ ഓയിലല്ലേ? യമലൂബ്. ഓ മിന്നിക്കളിക്കണ കുഞ്ഞിപ്പുഴു, മിന്നിക്കളിക്കണ കുഞ്ഞിപ്പുഴു, മിന്നി മിന്നി കളിക്കുന്നുണ്ടാ അവന്റെ വണ്ടി ഇപ്പം. ഓ ഉപ്പ് ഇടിച്ചേനടോ, ഇത് കാണിക്കോ, പോ പോ. അപ്പം നമ്മൾ പണിയൊക്കെ കഴിഞ്ഞത്, നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ആ എങ്ങനെയുണ്ട് സാധനം? മീറ്റർ? ഓ ദേ, ഓ now now കൊള്ളാലോ സംഭവം. അപ്പോൾ വണ്ടിക്ക് പവർ കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പവറൊന്നും അങ്ങനെ ഇനീഷ്യൽ ചാട്ടോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. വണ്ടി കുറച്ചും കൂടെ സൈലൻ്റായി എൻജിൻ എന്നുള്ള കാര്യമാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പിന്നെ എൻജിൻ ഓയിൽ മാറി, ഫിൽറ്ററും മാറി, പിന്നെ എയർ ഫിൽറ്റർ പുതിയതാണ് ഓൾറെഡി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത്ര ഇത്രയുള്ളായിരുന്നു. നമ്മുടെ ഡ്യൂക്കിൻ്റെ കൂളൻ്റൊക്കെ ഒന്ന് ടോപ്പപ്പ് ചെയ്ത്, എൻജിൻ ഓയിൽ ഒന്ന് ടോപ്പപ്പ് ചെയ്ത്, അതുപോലെ തന്നെ ഒരു ഫ്ലാഷർ വെച്ചു, പിന്നെ ക്ലച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു, പിന്നെ ലൈറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, അങ്ങനെ അത്യാവശ്യം ബ്രേക്കിംഗ് ആണെങ്കിലും എല്ലാം തന്നെ പക്കാക്കി എടുത്തിട്ടുണ്ട്. വണ്ടി സൂപ്പറാക്കി. അപ്പോൾ ഇനിയിപ്പം ലൂബ് അടിക്കണം. ലൂബ് വീട്ടിൽ ഇരിപ്പുണ്ട്. TRM അയച്ചു തന്ന ലൂബ് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടികളൊക്കെ നീറ്റായി കേട്ടോ, എല്ലാം നമ്മൾ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ V3യുടെ സർവീസും കൂടെ വരുന്നുണ്ട്. V3 കൂടെ സർവീസ് ചെയ്യണം. സോ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ കിടിലൻ വീഡിയോ ആയിട്ട് എന്തൊക്കെയാലും വരും. യൂട്യൂബൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി നല്ല കിടിലൻ കണ്ടൻറ്റൊക്കെ ഇട്ടൊന്ന് കൊണ്ടുവരാനായിട്ടുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.